നമസ്കാരം, Malayali Vartha സ്വാഗതം. സിറിയയിൽ ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതോടെ സിറിയയിലുള്ള ഇന്ത്യക്കാരോട് അടിയന്തരമായി ഇന്ത്യയിലേക്ക് മടങ്ങാൻ കേന്ദ്ര ഗവൺമെന്റിന്റെ മുന്നറിയിപ്പ്. വരും ദിവസങ്ങളിൽ ഇസ്രയേലിലെ ആക്രമണം കൂടുതൽ രൂക്ഷമായേക്കുമെന്ന സാഹചര്യത്തിലാണ് ഇന്ത്യക്കാരെ ഒന്നടങ്കം മടക്കി വിളിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സിറിയയിൽ നിന്ന് മടങ്ങാൻ ആഗ്രഹിക്കുന്ന എല്ലാ ഇന്ത്യക്കാരെയും ഒഴിപ്പിക്കുന്നതായി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. ഇതുവരെ എഴുപത്തിയേഴ് പേരെയാണ് സിറിയയിൽ നിന്നും ഒഴിപ്പിച്ചത്. ഇതിൽ നാൽപ്പത്തിനാല് പേരും ജമ്മുകാശ്മീരിൽ നിന്ന് പോയ തീർത്ഥാടകരായിരുന്നു. എന്നാൽ ജോലിക്കും ബിസിനസിനും മറ്റുമായി ആയിരത്തോളം ഇന്ത്യക്കാർ സിറിയയുടെ വിവിധ പ്രദേശങ്ങളിൽ കഴിയുന്നതായാണ് റിപ്പോർട്ടുകൾ. സിറിയയിലെ ആയുധശാലകൾ ചാമ്പലാക്കാൻ കടുത്ത ആക്രമണം നടത്തുന്ന ഇസ്രയേലിന് നേരെ വീണ്ടും ആക്രമണം നടത്താൻ ഇറാൻ കോപ്പുകൂട്ടുന്ന സാഹചര്യത്തിൽ ക്രിസ്മസ് ദിനങ്ങളിൽ പശ്ചിമേഷ്യ കൂടുതൽ പ്രക്ഷുബ്ധമാകുമെന്ന് തീർച്ചയാണ്. സിറിയ ഇനി ഒരിക്കലും മറ്റൊരു ആക്രമണത്തിന് മുന്നോട്ട് വരരുതെന്ന നിർബന്ധത്തിലാണ് സിറിയയിലെ ആയുധശാലകൾ ഒന്നടങ്കം ഇസ്രയേൽ തരിപ്പണമാക്കി വരുന്നത്. ഇതിനോടകം ഡമാസ്കസിൽ അടക്കം പന്ത്രണ്ട് കൂറ്റൻ ആയുധശാലകൾ ഇസ്രയേൽ ബോംബിംഗിൽ നാമാവശേഷമായി. പലപ്പോഴായി സിറിയയിൽ നിന്നും റഷ്യയിൽ നിന്നും വാങ്ങിയ മാരക ആയുധങ്ങളാണ് ഇസ്രയേൽ തകർത്തു കളഞ്ഞത്. അതേസമയം റഷ്യയുടെ സഹായത്തോടെ ക്രിസ്മസ് ദിനത്തിൽ ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ് ഇറാൻ. ഇറാൻ ആക്രമണത്തിന് തുനിഞ്ഞാൽ ആണവായുധം പ്രയോഗിക്കാൻ പോലും മടിക്കില്ലെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി കഴിഞ്ഞു. മാത്രവുമല്ല, ഇറാൻ ഒരിക്കലും തല ഉയർത്താത്ത വിധം ആക്രമണം ഉറപ്പാക്കുമെന്ന് നെതന്യാഹു ആവർത്തിച്ചിരുന്നു. സിറിയയുടെ സൈനിക ശേഷി ദുർബലപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെ സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിന് നേർക്ക് വീണ്ടും ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. ഇന്നു രാവിലെ ഡമാസ്കസിലേക്ക് ഇസ്രയേൽ കടുത്ത മിസൈൽ ആക്രമണമാണ് നടത്തിയത്. ഇതോടകം നൂറിലേറെ പേർ സിറിയയിൽ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. വിമത വിപ്ലവത്തിനും ബാഷർ അൽ അസദ് ഭരണകൂടത്തിന്റെ പതനത്തിനും പിന്നാലെ സിറിയയിൽ ആക്രമണം ശക്തമാക്കിയ ഇസ്രയേൽ കൂടുതൽ മേഖലകളിലേക്ക് നടപടി വ്യാപിപ്പിച്ചിരിക്കുകയാണ്. സിറിയൻ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ശനിയാഴ്ച രാത്രി അഞ്ചു മണിയോടെ ഇസ്രയേൽ അറുപത്തൊന്ന് മിസൈലുകൾ തൊടുത്തുവിട്ടതിൽ കനത്ത നാശനഷ്ടമാണുണ്ടായത്. ഒരാഴ്ചക്കുള്ളിൽ അഞ്ഞൂറിലേറെ ആക്രമണങ്ങളാണ് ഇസ്രയേൽ സിറിയയ്ക്ക് നേരെ നടത്തിയത്. പ്രകോപന നടപടികൾ ഉപേക്ഷിച്ചില്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇസ്രയേലിന് തുർക്കി നൽകിയ മുന്നറിയിപ്പിനെ ഇസ്രയേൽ വകവയ്ക്കുന്നുമില്ല. സിറിയയിൽ ചാമ്പലാക്കുകയാണ് അടുത്ത ലക്ഷ്യമെന്നും ഇസ്രയേലി പൗരന്മാരെ ഹമാസ് തട്ടിക്കൊണ്ടുപോയതിൽ സിറിയയ്ക്കും പങ്കുണ്ടെന്നാണ് ഇസ്രയേൽ പറയുന്നത്. സിറിയയിൽ ആഭ്യന്തര സംഘർഷം രൂക്ഷമായതോടെ ഒരാഴ്ചയോളം അടച്ചിരുന്ന സ്കൂളുകൾ കഴിഞ്ഞ ദിവസം തുറന്നെങ്കിലും ആക്രമണം ഭയന്ന കുട്ടികൾ സ്കൂളിലേക്ക് വരുന്നില്ല. സ്കൂളുകൾക്ക് നേരെ ഇസ്രയേലിലെ ആക്രമണം ഉണ്ടാകുന്ന രീതിയിലാണ് കുട്ടികൾ പഠനം നിർത്തിവച്ചിരിക്കുന്നത്. സിറിയയിൽ വിമതർ രാജ്യാന്തര തലസ്ഥാനമായ ഡമാസ്കസ് പിടിച്ചെടുക്കുകയും പ്രസിഡന്റ് ബഷാർ അൽ അസാദ് രാജ്യം വിടുകയും ചെയ്തതോടെ സിറിയയുടെ ഭരണം അനിശ്ചിതാവസ്ഥയിലാണ്. ഈ സാഹചര്യം മുതലെടുത്താണ് ഇസ്രയേൽ സിറിയയിലേക്ക് ആക്രമണം കടുപ്പിച്ചത്. സിറിയയിൽ വ്യോമാക്രമണം നടത്താൻ ഇസ്രയേലിന് മുന്നിൽ ഇനി ഒഴിവുകഴിവുകളില്ലെന്നും ആക്രമണങ്ങൾ പരിധി കടന്നെന്നും സിറിയ വ്യക്തമാക്കുന്നു. വർഷങ്ങളോളം നീണ്ട യുദ്ധത്തിനും സംഘർഷങ്ങൾക്കും ശേഷം സാമ്പത്തികമായി തളർന്ന സാഹചര്യത്തിൽ സിറിയയ്ക്ക് യുദ്ധത്തോട് താല്പര്യമില്ല. ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് തയ്യാറാകാത്ത സാഹചര്യത്തിൽ പുതുവർഷം ജനുവരിയോടെ അന്തിമ യുദ്ധം പ്രഖ്യാപിക്കാനുള്ള നീക്കത്തിലാണ് ഇസ്രയേൽ. വേണ്ടിവന്നാൽ ഫലസ്തീനിലെ പകുതിയോളം ജനങ്ങളെ വരാനിരിക്കുന്ന യുദ്ധം ബാധിക്കുമെന്നും അതിന്റെ പ്രത്യാഘാതം വലുതായിരിക്കുമെന്നും ഇസ്രയേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.